മുസ്ലിം ലീഗ് നേതാവായ ET Muhammad Basheer മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ഈ സൈന്യത്തിൽ അല്ലെങ്കിൽ പോലീസിലൊക്കെ ജോലി ചെയ്യുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് താടി വളർത്താനുള്ള അവകാശം വേണം, കാരണം അവരുടെ മതപരമായ നിലപാടാണ്. അദ്ദേഹം പക്ഷേ മുടിയും താടിയൊന്നും വളർത്തി കണ്ടിട്ടില്ല അധികം. പിന്നെ ഈ KM Shaji എന്ന് പറയുന്ന മറ്റു നേതാവ് പറയുന്നു, മതമാണ് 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 പ്രശ്നം, ഞങ്ങൾ ഈ വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നത് മതം തന്നെയാണെന്ന് ഉറച്ചു പറയുന്നു. ഇപ്പോൾ പള്ളുരുത്തിയിലൊരു സംഭവം ഉണ്ടായി. ഒരു കുട്ടി സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് 4 മാസങ്ങൾക്ക് ശേഷം ഹിജാബ് ധരിച്ച് മാത്രമേ സ്കൂളിൽ പോവുള്ളൂ. അത് വലിയ വിവാദമായി വിദ്യാഭ്യാസ മന്ത്രി വരെ ഇടപെട്ടു. ശരിക്കും പറഞ്ഞാൽ കേരളത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ എവിടുന്നൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
അല്ല, അത് നേരത്തെ മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ അവരുടെ മുസ്ലിം ജനസംഖ്യ കൂടിയതിൻ്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ജനസംഖ്യ കൂടിക്കഴിയുമ്പോൾ അതിനകത്തെ റാഡിക്കൽ എലമെൻസിൻ്റെ എണ്ണവും കൂടും. മൊത്തം മുസ്ലിം ജനസംഖ്യ കൂടിക്കഴിയുമ്പോൾ അതിനകത്തെ പോപ്പുലർ ഫ്രണ്ട് ചിന്താഗതിയുള്ളവരുടെ എണ്ണവും കൂടുമല്ലോ. അത് താരതമ്യേന കുറവായിരിക്കും, പക്ഷെ കൂടും.
തീവ്രത കൂടുന്നു.
അല്ല, നേരത്തെ 1500 പേരുണ്ടായിരുന്നു. ഇപ്പം മൊത്തം മുസ്ലിം ജനസംഖ്യ 2000 മാറിക്കഴിയുമ്പോൾ ഇവരുടെ ഈ 1500 1750 ഇങ്ങനെ ഇപ്പോൾ റാഡിക്കൽ എലമെൻറ്റ്സ് കൂടിക്കൂടി വരും. അവരാണ് ഈ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സ്കൂൾ തുറന്ന് ഇത്രയും ദിവസം കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം എനിക്ക് ഹിജാബ് ഇടണം എന്നൊക്കെ പറയുന്നത്. അതൊന്നും മതവുമായിട്ടല്ല. ഇവർക്ക് അവരുടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം. അതിന് സോഫ്റ്റ് ടാർഗറ്റ്സിനെ നോക്കിയിട്ട് അവർ എടുത്ത് ഉപയോഗിക്കും. അതേസമയം ഭൂരിപക്ഷ ഇസ്ലാമിന് ഇതിനെതിരെ പറയാനുള്ള ധൈര്യവുമില്ല. റാഡിക്കൽസിൻ്റെ ഒരു ഗുണമതാണ്, ഈ തിയറി അവരുടെ കൂടെ നിൽക്കും. ഖുറാൻ അതിൽ പറഞ്ഞതാണ് റാഡിക്കൽസ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്, ഹദീസിൽ പറഞ്ഞതാണ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ തർക്കിച്ച് തോൽപ്പിക്കാൻ പ്രയാസം. ഇപ്പോൾ ഈ ഹിജാബ് എന്ന് പറയുന്നത് കേരള മുസ്ലിങ്ങളുടെ ഒരു വേഷമായിരുന്നില്ല ഒരിക്കലും. കേരളത്തിലെ മുസ്ലിങ്ങൾ ഒരു 25-30 വർഷം മുമ്പുള്ള സിനിമ ഓർത്ത് നോക്കിയാൽ മതി. അതിൽ തട്ടം ഉണ്ട്. തട്ടം, കാച്ചി, മുണ്ട്, ഇതാണ് മുസ്ലിം സ്ത്രീകളുടെ വേഷം. ആ തട്ടം എന്ന് പറയുന്നത് മുടി മുഴുവൻ മറയുന്നില്ല, ഒരു തുണി ഇങ്ങനെ എന്നിട്ട് അത് സ്ലൈഡോ അങ്ങനെ എന്തോ ഫിറ്റ് ചെയ്ത്, ഇതില്ലാതെ തന്നെ വെറുതെ സാരിത്തലിപ്പ് വലിച്ച് തലയിലൂടെ ഇട്ടു എന്ന് വരുത്തിയിട്ട് ഇപ്പം നമ്മളുടെ കോൺഗ്രസ് പൊളിറ്റീഷ്യൻ ഷാനിമോൾ ഉസ്മാൻ എത്രയോ കാലമായിട്ട് പബ്ലിക്കിലുണ്ട്. അവരെന്താ ചെയ്യുന്നത്? അതങ്ങനെ മനുഷ്യൻ, അത്രയേ ഉള്ളൂ.
ബംഗ്ലാദേശിൽ നിന്നിപ്പോൾ ഷെയ്ഖ് ഹസീന വന്നില്ലേ, അവരെന്താ ചെയ്യുന്നത്? ഇത്രയേ ഉള്ളൂ. അവരൊക്കെ എന്താ കുറഞ്ഞ മുസ്ലിമാണ്. പാകിസ്ഥാനിൽ ബേനസീർ ഭുട്ടോ, അവരിൽ കവിഞ്ഞ മുസ്ലിമൊന്നുമില്ലല്ലോ. അവരുടെ ചിത്രം ആലോചിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഹിജാബ് ഞങ്ങളുടെ മതത്തിൻ്റെ ഐഡൻറ്റിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് ഓരോ മൊലയൊക്കെ വിറപ്പിക്കുന്നത് വെറും ഭോഷ്കാണ്. They want to show that we are different. ഇത് കാണിക്കണം, ഞങ്ങൾ വ്യത്യസ്തരാണ്, ഞങ്ങൾക്ക് ഐഡൻറ്റിറ്റി ഉണ്ട്, ഞങ്ങൾ തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരുടെ പ്രസൻസ് അറിയിക്കാൻ, സൊസൈറ്റിയിൽ അവരുടെ ഗ്രിപ്പ് വർദ്ധിച്ചു വരുന്നു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ, ഇതിനാണ് ഈ ഹിജാബ് ഉപയോഗിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമില്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ഹിജാബില്ല എന്ന് ഹിസ്റ്റോറിക്കലി നോക്കിക്കഴിഞ്ഞാൽ തട്ടമാണുള്ളത്. ആ തട്ട എവിടെ പോയി എന്നിപ്പോൾ എനിക്കറിയില്ല, ആ കാച്ചിയും എവിടെ പോയി എന്ന് എനിക്കറിയില്ല. അത് അത്ര നല്ല വേഷമായിരുന്നു എന്ന് ചോദിച്ചാൽ, ശരിക്കു പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ അളവുകൾ എടുത്ത് കാണിക്കുന്നൊരു വേഷമായിരുന്നു പഴയ കാച്ചി. അതിങ്ങനെ ഒട്ടിക്കിടക്കും ദേഹത്ത്, എല്ലാ അളവുകളും തെളിഞ്ഞ് കാണാം. ഇന്നത്തെ നമ്മുടെ പർദ്ദ പോലെ, ഹൂറിൽ പർദ്ദയുടെയൊക്കെ പരസ്യം, അല്ലെങ്കിൽ റോഡിൽ പർദ്ദ ധരിച്ചു പോകുന്ന സ്ത്രീ, ഇവരെന്താ പറയുന്നത്? സ്ത്രീ ശരീരം പുറത്ത് കാണിക്കാതിരിക്കാനായിട്ട് നല്ല ഒന്നാന്തരമായിട്ട് കാണാം, ഷേപ്പ് കാണാം, ഇല്ലേ? കണ്ടിട്ടില്ലേ? ഞാൻ പറയുമ്പോൾ അശ്ലീലാണെന്ന് വിചാരിക്കണ്ട, ഞാൻ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പറയുകയാണ്. ബുർഖ അല്ലെങ്കിൽ പർദ്ദ വെച്ചിട്ട് ശരീരം മറയ്ക്കുന്നു എന്നൊക്കെ പറയുന്നത് ഓഫ് കോഴ്സ് ഡയറക്റ്റ് നിങ്ങൾ കാണുന്നില്ലെന്നേ ഉള്ളൂ, ബട്ട് ഇൻഡയറക്റ്റ്ലി സാരിയേക്കാൾ കൂടുതൽ ഷേപ്പ് മുഴപ്പിക്കുന്ന ഒരേർപ്പാടാണ് ഈ പർദ്ദ. അതതിന് ഡിസൈനും കളറും സംഗതിയൊക്കെ വെച്ചിട്ട് ആകെ ഒരു ഗുണമുള്ളത് ആളെ തിരിച്ചറിയാൻ പറ്റില്ല. നമുക്ക് ദേവകി ചേച്ചി നടന്നു പോവുകയാണെങ്കിൽ ആ ദേവ ചേച്ചി അവിടെ നിന്നെന്ന് പറഞ്ഞ് വിളിക്കാം, ഇത് വിളിക്കാൻ പറ്റില്ല. നമ്മൾ അന്വേഷിക്കുന്ന ആൾ നമ്മുടെ കൺമുമ്പിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. നമ്മളവരുടെ വീട്ടിൽ കയറി ചെല്ലും, ചേച്ചി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും, അയ്യോ ഇപ്പോഴാണല്ലോ പുറത്തിറങ്ങി പോയത്. അപ്പോഴാണ് ഓ നമ്മുടെ മുമ്പിൽ കൂടെ അവർ പോവുക, അവരെ അന്വേഷണമാണ് നമ്മൾ വരുന്നതെന്ന് അവർക്കറിയില്ല, അവരാണ് എന്ന് നമുക്കും അറിയില്ല. എന്ത് ചെയ്യും? ഈ വക ദുരിതത്തിൽ കൊണ്ടുപോയി മനുഷ്യരെ ചാടിക്കുക. ഇതുകൊണ്ടൊക്കെ എന്താ പ്രയോജനം?
അവരുടെ മതത്തിൻ്റെ ആധിപത്യം സ്ലോലി വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ചരിത്രപരമായ കടമ ഇസ്ലാമിൻ്റെ, അതാണ് ഇപ്പോൾ അവർ നിർവഹിക്കുന്നത്. അത് ഏത് വിധേനയും അവർ നിർവഹിക്കും. കാരണം എണ്ണം അവരുടെ ഭാഗത്താണ്. ഡെമോക്രസിയിൽ തലയെണ്ണം ഒരു ഘടകമാണല്ലോ. അപ്പോൾ അവർക്ക് ബഹളം വയ്ക്കാൻ ആളുണ്ട്. ഇപ്പോൾ പള്ളുരുത്തി സ്കൂളിൽ SDPIക്കാരില്ലേ ആദ്യമേ വലിയ ആൾക്കൂട്ടമായിട്ടാണ് അവർ പോയത്. അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ ആൾക്കൂട്ടം വരും. അങ്ങനെയാണല്ലോ വഴക്കും ബഹളമൊക്കെ ആയത്. അതിൻ്റെയൊക്കെ വീഡിയോയും പുറത്തു വന്നു. ഇപ്പോൾ സമാധാനപ്രിയന്മാർ പറയുന്നത് ഒരു തലയിലൂടെ ഒരു തുണി അവരിട്ടോട്ടപ്പം തീർന്നല്ലോ, ഇതവിടെ കൊണ്ട് തീരില്ല. തലയിൽ തുണിയിടും, നാളെ ഫുൾ ബുർഖ വേണമെന്ന് പറയും, മറ്റന്നാളെ മറ്റുള്ളവരും കൂടെ ബുർഖ ഇടണമെന്ന് പറയും. ഇതാണ്. അപ്പോൾ ഹിജാബ് ധരിച്ചു വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭയമാകുന്നു. അങ്ങനെ പറഞ്ഞത് ഞങ്ങളെ വേദനിപ്പിച്ചു. ഒരു കന്യാസ്ത്രീ എങ്ങനെ പറയാമോ? കന്യാസ്ത്രീക്ക് ശിരോവസ്ഥയിൽ. കന്യാസ്ത്രീ അവിടുത്തെ സ്റ്റുഡൻ്റ് അല്ലപ്പാ, കന്യാസ്ത്രീ ടീച്ചറല്ലേ, പ്രിൻസിപ്പലോ ഒക്കെ അല്ലേ?
അതെ അതെ.
അവരവരുടെ വേഷത്തിന്. കുട്ടികൾക്കല്ലേ യൂണിഫോം, അധ്യാപകർക്കാണോ യൂണിഫോം? എനിക്കറിയില്ല. വെറുതെ ഓരോ മുട്ടുന്യായവും മുടന്ന ന്യായവും പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടാൽ ഭയമാകുന്നു, ആകുന്നു, സത്യമാണ്. കാരണം നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾക്ക് വെപ്പണൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നാളെ ABC-യിൽ വരുന്നു, ഒരു കാവ്യമുണ്ട് പുതച്ചിരിക്കുന്നു, നെറ്റിയിൽ മൊത്തം ഭസ്മം, വലിയൊരു കുങ്കുമക്കുറി, കയ്യിൽ നിറച്ച് ചരട്, ഇതൊക്കെയായിട്ട് ഞാനിവിടെ കയറി വരുന്നു. സിനിജി ചോദിക്കുന്നു, ഇതെന്ത് പറ്റി? എന്ത് പറ്റി? ഏത് വേഷവും ധരിക്കാൻ ഭരണഘടന എനിക്ക് അവകാശം തരുന്നില്ലേ? ഉണ്ടേ. സിനിജി മാറി, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഭരണഘടന അവകാശം ഇത് ചേട്ടനെ വേണ്ടിയിരിക്കുന്നു. എന്നിട്ട് സൂത്രത്തിന് കൂടെ നിൽക്കുന്നതിന് പറയും, മൂപ്പർക്ക് എന്ത് പറ്റി? സിനിജിക്കൊരു പേടി കണ്ടപ്പോൾ തന്നെ ഇതെന്ത് ഇത്? ഇതാണ് weaponisation of your dress. You can weaponise. അതേസമയം നിങ്ങൾക്ക് തർക്കം ജയിക്കുകയും ചെയ്യാം. ഭരണഘടനാപരമായിട്ട് എനിക്ക് ഈ വേഷം ധരിക്കാൻ അവകാശം ഉണ്ട്. എത്രയോ പേര് കാവി പുതച്ച് നടക്കുന്നില്ലേ സന്യാസിമാരൊക്കെ. പിന്നെ TG മോഹൻദാസിന് എന്താ പുതച്ചാൽ ഒരു കുഴപ്പമില്ല. ഞാൻ കഥകളി വേഷത്തിൽ വരുന്നു, എന്ത് ചെയ്യും സിനിജി? എനിക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം പാടില്ലേ? ഏയ് കഥകളി വലിയ കിരീടം ഇങ്ങനെ വെച്ച് ഞാൻ വരികയാണ്, വലിയ വാരിക്കോട്ട പോലത്തെ പാവാടയൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് കൈയൊക്കെ ഇങ്ങനെ വിറപ്പിച്ച് എന്ത് ചെയ്യും? ചോദിച്ചാൽ ഞാൻ ഭരണഘടന എടുത്ത് വീശും. ഭരണഘടന ഒരു രണ്ടെണ്ണം ഓരോ കക്ഷത്തിലും വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. ഒരാൾ ചോദിക്കുമ്പോൾ ഒരു ഭരണഘടന കാണിക്കും, മറ്റേ മറ്റേ.
രണ്ടെണ്ണം മതിയാകും ആളുകളെ തോൽപ്പിക്കാനായിട്ട്. ഇങ്ങനെ ഭരണഘടന വെച്ച് ആളുകളെ തോൽപ്പിക്കുകയും തോന്നിവാസം കാണിക്കുകയും തെമ്മാടിത്തരം കാണിക്കുകയും ചെയ്യുന്ന കലാപരിപാടിയാണ് നടക്കുന്നത്. Just to assert their upper hand in the society. That ഞങ്ങൾ ഇപ്പോൾ 30% കടന്നിരിക്കുന്നു. 32 33 ഒക്കെ ഉണ്ടാവും. 27 2011-ന്റെ സെൻസസ് എന്നാണ് എൻ്റെ ഓർമ്മ. 27ഓ 26ഓ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പോൾ ഒരു 30 32 ഉണ്ട്. 30 32 ആയിക്കഴിഞ്ഞാൽ ആ കട്ട് ഓഫ് ആയിക്കഴിഞ്ഞു. പിന്നെ ശരിയ റൂൾ ഓരോന്നോരോന്നായിട്ട് ഓരോ സ്ഥലത്തായിട്ട് അവർ കൊണ്ടുവരാൻ ശ്രമിക്കും. അവരിലെ ഭൂരിപക്ഷം മിണ്ടാതിരിക്കും. The silence of the majority, which is more dangerous than the violence of the minority. അപ്പോൾ അങ്ങനെ ആ ഇസ്ലാമിക സമൂഹം നിൽക്കുന്ന ഒരു കേരളത്തിൽ അവരൊരു ദശാസന്ധിയിൽ നിൽക്കുകയാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇനിയെങ്കിലും തലയ്ക്ക് വെളിവുള്ള സാമാന്യ ബുദ്ധിയുള്ള ഇസ്ലാം അസർട്ട് ചെയ്ത് ഈ തൊടുന്യായങ്ങളൊക്കെ അവിടെ സിഖുകാർക്ക് തലപ്പാവ് പണ്ട് മുതൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സാധനമാണ് സിഖുകാരുടെ തലപ്പാവ്. സിഖുകാരുടെ തലപ്പാവും ഇവരുടെ ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ എങ്ങനെയും ആർഗ്യൂ ചെയ്യാവുന്ന ചില കേസുകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മതം ഉണ്ടാക്കാമല്ലോ എനിക്ക് ഉണ്ടാക്കാം.
അതെ,
ഒരു 100-150 മെമ്പർമാരുമുണ്ട്. ഇവർ മെല്ലെ പെറ്റി പെരുകി നാളെ 12,000 മാറും. ആ മതത്തിൻ്റെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായിട്ട് ഞാൻ തീരുമാനിക്കുന്ന ഈ കഥകളിക്കാരൻ്റെ കിരീടമാണ്. ഇത് വെച്ചാണ് ഞങ്ങൾ നടക്കുക. കൊടുക്കേണ്ടി വരില്ലേ ആ അവകാശം? എൻ്റെ മതം പുതിയതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല.
തൻ്റെ മതത്തിന് പഴക്കമൊന്നും ഇല്ലല്ലോടോ, ആകെ കൂടെ 10 കൊല്ലമല്ലേ ആയുള്ളൂ. അതെ, 10 എൻ്റെ മതമാണെന്നേ ഇത്. Religious freedom, article 25, article 30. ഞാനൊരു പള്ളിക്കൂടം തുടങ്ങും, കുറച്ച് കാശൊക്കെ അങ്ങ് തുടങ്ങി. ആ പള്ളിക്കൂടത്തിൽ എനിക്ക് തോന്നി വാസം. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ന്യായം, ഇങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യാനുള്ളതാണ് ഭരണഘടന. ഭരണഘടനയിൽ ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടവസ്ത്രം ധരിക്കുക, ഇഷ്ടഭക്ഷണം കഴിക്കുക, ഇങ്ങനെയൊന്നും ഭരണഘടനയിൽ എഴുതിയിട്ടില്ല അല്ലേ? വസ്ത്രവും ഭക്ഷണമൊന്നും ഭരണഘടനയുടെ വിഷയമല്ല, അതിനകത്ത് അതൊന്നുമില്ല. ചുമ്മാ തൊട്ടാൽ ഭരണഘടന നാശത്തിലേക്കാണ് ഈ സമൂഹത്തിൻ്റെ പോക്ക്. ഭരണഘടന വെച്ചിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുമല്ല കേസോ കുന്തോ ഒക്കെ വന്നു കഴിയുമ്പോൾ കോടതിയിൽ കൊണ്ടുപോയിട്ട് വക്കീലന്മാർ ഉപയോഗിക്കുന്ന ഗ്രന്ഥമാണ്. അതിൽ കവിഞ്ഞിട്ട് നിത്യജീവിതത്തിൽ ഭരണഘടനയ്ക്ക് എന്താ പ്രസക്തി? രാവിലെ സിനിജി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഭരണഘടന വായിച്ചു നോക്കിയിട്ടാണ്. ഒരുപക്ഷെ ഭരണഘടനയുടെ ഒരു കോപ്പി എത്ര വീട്ടിലുണ്ട്? ആരിത് വായിച്ചിട്ടുണ്ട് ഈ കിതാബ്?
ഭരണഘടന പറഞ്ഞ് പേടിപ്പിക്കാൻ TV ആയി TV മുഴുവൻ ഭരണഘടന ഭരണഘടന എന്ന് എന്ത് ഭണ്ഡാരമാണ്. സാധാരണ മനുഷ്യൻ സാമാന്യ നിലയ്ക്ക് ജീവിച്ചു പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ആ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാനെപ്പോഴും മോഹൻദാസ് ഒന്ന് വിട്ടുവീഴ്ച ചെയ്യും, വിട്ടുവീഴ്ച വിടുന്നതും ഞാൻ, വീഴുന്നതും ഞാൻ. സിനിജി അനങ്ങാതെ നിൽക്കുക, വിട്ടുവീഴ്ച എപ്പോഴും ഇപ്പുറത്താണ്. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴാണ് ആൾക്കാരിത് ചോദ്യം ചെയ്യുന്നത്. സെൻറ്റ് റീത്താ സ്കൂളിലും ഈ ഹിജാബ് ആയിരിക്കില്ല, ബട്ട് ഈ ബാർഗെയിനിങ് തുടങ്ങിക്കഴിഞ്ഞു എന്ന് അവർക്ക് മനസ്സിലായി. അവിടെ വെച്ച് അവർ ബ്ലോക്ക് ചെയ്യും. You have started flexing your muscles, we are not going to yield to that. ഇതാണ് അവരുടെ നിലപാട്. അതുകൊണ്ടാണ് ഞാൻ സെൻറ്റ് റീത്താസ് സ്കൂളിൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ ഹിജാബ് പെർസെ എന്ത് അതുകൊണ്ടെന്ത് ആരെങ്കിലും മൂടി നടന്നോ? അപ്പോൾ അതിൻ്റെ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾ അതിലുണ്ട്. അത് മുസ്ലിങ്ങളിൽ തന്നെ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആശുപത്രി ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് അഴിക്കില്ല, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ബട്ട് അങ്ങനെ പോകാനാണ് ഇസ്ലാമിൻ്റെ ഗതിയെങ്കിൽ, വിധിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മതേതര പാർട്ടി എന്നറിയപ്പെടുന്ന മുസ്ലിം ലീഗിലെ നേതാവാണ് പറയുന്നത് മതമാണ് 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 ഞങ്ങളെ നയിക്കുന്നതെന്ന്.
വാസ്തവത്തിലുള്ള ഈ മതേതരത്വം എന്ന് പറയുന്നതിന് വല്ല നിർവചനമുണ്ടോ? ഒന്നുമില്ല. ആർക്കെങ്ങനെ വേണമെങ്കിലും മത തീവ്രവാദിക്ക് വരെ മതേതരത്വത്തിൻ്റെ പേരിൽ ആണയിടാം. കേരളത്തിലെ മതേതരത്വത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം നിങ്ങൾ ഹിന്ദു വിരുദ്ധനായിരിക്കണം, ശരിയല്ലേ? നമ്പർ 1, മതേതരനാവാനുള്ള ഒരു പ്രീ കണ്ടീഷൻ ഹിന്ദു വിരുദ്ധനായിരിക്കണം. നമ്പർ 2, മുസ്ലിമിനെ സപ്പോർട്ട് ചെയ്യണം, അവരെന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യണം. ഈ രണ്ട് കണ്ടീഷൻസ് പ്രാഥമികമായ ആവശ്യമാണ് മതേതരനാകാനായിട്ട് കേരളത്തിൽ. ഇത്രയും വലിയ ഭോഷ്ക് വേറെയുണ്ട്. അതുകൊണ്ട് മതേതരത്വം എന്നൊക്കെ പറയുന്നത് അതൊക്കെ അർത്ഥശൂന്യമായ സംജ്ഞകളാണ്. ആളുകൾ അവരവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് ഉപയോഗിക്കുന്നു. മതേതരത്വം എടുത്ത് പല്ല് തേക്കും, സോഷ്യലിസം എടുത്ത് മുടി ചീകും, ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ വാക്കുകൾ.
ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്ന ഈ പർദ്ദയുടെ ഒരു കാപട്യമാണ് ഈ ഹിജാബിൻ്റെ അജണ്ടയിലൂടെ നമ്മൾ പോകുന്നത്.
പർദ്ദയിലേക്കുള്ള പോക്കിൻ്റെ തുടക്കമാണ്
നമുക്ക് നോക്കാം
അത്. അത് തുടങ്ങിക്കഴിഞ്ഞു.
ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരിക്കല്ലേ.
കാത്തിരിക്കുന്നതൊന്നും വേണ്ട, ഇത് പർദ്ദയിൽ പോയി അവസാനിക്കും. അത് ഞാനത് തീർത്ത് പറയാം. എനിക്കതിൽ ആ റൂട്ട് എനിക്ക് വളരെ ക്ലിയറാണ്. ലോകം മൊത്തം ഈ റൂട്ട് ക്ലിയറാണ് എത്രയോ വർഷങ്ങളായിട്ട്. അത് പർദ്ദയിലേക്ക് പോകും, സമ്പൂർണ്ണമായ പർദ്ദവൽക്കരണത്തിലേക്ക് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.